എനിക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ യോഗ്യതയുണ്ട്. ഇതാണ് ഒന്നാമത് നമ്മുടെ ഹൃദയത്തെ വിശ്വസിക്കുക. എന്നെ ശ്രദ്ധിച്ചിരിക്കണം പ്രിയപ്പെട്ട മക്കളെ. ഈ കാലഘട്ടത്തിൽ നമ്മൾ അറിയാതെ ഒരു തെറ്റിദ്ധാരണ പരന്നിട്ടുണ്ട്. ഒരു വിശുദ്ധ ന്യൂനപക്ഷത്തിന് മാത്രമുള്ളതാണ് പരിശുദ്ധാത്മാവ്. തെറ്റാണത്. എനിക്കൊരു കാലഘട്ടത്തിൽ മനസ്സിലായൊരു ബോധ്യം ഞാൻ പറയുകയാണ്. അതായത് പരിശുദ്ധാത്മാ അഭിഷേകം ഈശോ ഭൂമിയുടെ മേൽ വർഷിക്കുന്നത് ആരുടെയും വിശുദ്ധ ജീവിതത്തിനുള്ള സമ്മാനമായിട്ടല്ല. ഇത് ശ്രദ്ധിച്ച് ഗ്രഹിക്കണം. പരിശുദ്ധാത്മാവിനെ കർത്താവ് വർഷിക്കുന്നത് എന്റെ വിശുദ്ധ ജീവിതത്തിന് ദൈവം തരുന്ന അവാർഡായിട്ടല്ല, അല്ല. യോഹന്നാൻ പതിനാല് പതിനഞ്ച്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എന്റെ കൽപ്പന പാലിക്കും, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കുകയും ചെയ്യും. ഈശോ മിശിഹ ചോദിച്ചിട്ടാണ് പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെട്ടത്. അത് ഭൂമിയിലെ ഒരു മനുഷ്യന്റെയും പുണ്യജീവിതത്തിന് ദൈവം തരുന്ന അവാർഡല്ല. എന്നെ വിശ്വസിക്ക്, അല്ല. ആരുടെയും വിശുദ്ധ ജീവിതത്തിന് ദൈവം തരുന്ന സമ്മാനമല്ല പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഈശോ പറഞ്ഞത് സഹായകൻ എന്നാണ്. അത് മനസ്സിൽ വെച്ചിട്ട് ചിന്തിച്ചു. സഹായകൻ. നിങ്ങളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ, നിങ്ങൾ ഈ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുമ്പോ നിങ്ങൾക്ക് ഉത്തേജക മരുന്ന് തരാം എന്നൊരാൾ പറഞ്ഞു. ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഉത്തേജക മരുന്ന് നിങ്ങളുടെ സിരകളിൽ കുത്തിവെക്കാൻ തരാം എന്നൊരാൾ പറഞ്ഞു. നിങ്ങൾക്ക് ഉത്തേജക മരുന്ന് തരാമെന്നൊരാൾ പറയുമ്പോ നിങ്ങൾക്ക് അയാൾ ആ ഉത്തേജക മരുന്ന് തരേണ്ടത് ഓട്ടം ആരംഭിക്കുമ്പോഴാണോ, നിങ്ങൾ ഓട്ട മത്സരത്തിൽ ജയിച്ച് ഒന്നാമതെത്തി കിരീടം വാങ്ങിക്കുമ്പോഴാണോ? ഉത്തേജക മരുന്ന് എപ്പോഴാ വേണ്ടത്? ഇത് ഓടാൻ തുടങ്ങും മുമ്പ് കിട്ടണം. കാതു തുറന്ന് കേക്ക്, ഓടാൻ തുടങ്ങുന്നതിന് മുമ്പാണ് ഈ ഉത്തേജകം കിട്ടേണ്ടത്, അല്ലാതെ ഓടി സമ്മാനം വാങ്ങിച്ചു കഴിഞ്ഞിട്ടല്ല. ക്രിസ്ത്യാനി, നീ ഇത് കേൾക്ക്. നിനക്ക് ക്രിസ്തീയ ജീവിതം വിശുദ്ധിയിൽ നീ തികച്ചതിനുള്ള അവാർഡല്ല പരിശുദ്ധാത്മാവ്. വിശുദ്ധ ജീവിതം നയിക്കാനുള്ള സ്വർഗത്തിന്റെ സഹായമാണ് പരിശുദ്ധാത്മാവ്. അത് സ്വീകരിക്കാൻ എല്ലാ മഹാപാപികൾക്കും അർഹതയുണ്ട്. എനിക്കും നിങ്ങൾക്കും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള എലിജിബിലിറ്റി ഉണ്ട്. കാരണം നമുക്ക് വിശുദ്ധ ജീവിതം നയിക്കണമെങ്കിൽ, കർത്താവിന്റെ സാന്നിധ്യം കിട്ടണമെങ്കിൽ, ദൈവശക്തി നമ്മളിൽ നിറയണമെങ്കിൽ, ദൈവിക ജ്ഞാനം നമ്മളിൽ നിറയണമെങ്കിൽ, ദൈവവചനം നമ്മളിൽ ശക്തമാവണമെങ്കിൽ, യേശു അരുളി ചെയ്ത കൽപ്പനകൾ നമുക്ക് ജീവിക്കാൻ പറ്റണമെങ്കിൽ പരിശുദ്ധാത്മാവില്ലാതെ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വിശുദ്ധനായതുകൊണ്ട് എനിക്ക് കിട്ടുന്ന അവാർഡല്ല പരിശുദ്ധാത്മാവ്. വിശുദ്ധ ജീവിതം നയിക്കാൻ ദൈവം തരുന്ന ഇന്ധനമാണ് പരിശുദ്ധാത്മാവ്. അത് ആരുടെ മേലും വരും.